ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ complaint, customer complaint Hyundai Xcent ഉണ്ടോ? Hyundai Xcent diesel, petrol അല്ല, പ്രത്യേകം ആക്സിഡന്റ് അല്ല, പുതിയ മോഡൽ xcent ഉണ്ടല്ലോ, xcent അല്ല, xcent പഴയ മോഡൽ xcent ഡീസലിന് കസ്റ്റമർ കംപ്ലൈന്റ്, വണ്ടി സ്റ്റാർട്ട് കഴിഞ്ഞാൽ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് ഒരു കുത്തല്. അത് നമ്മൾ ഫസ്റ്റ് ഇട്ടു സെക്കൻഡ് കിട്ടുന്ന സമയത്ത് അത് ജസ്റ്റ് ഒന്ന് കുത്തിയിട്ടേ വണ്ടി പോവുള്ളൂ. പിന്നെ ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ വേണം ആക്സിലേറ്റർ ചവിട്ടി പിടിച്ചു കഴിഞ്ഞാൽ വണ്ടി പോവില്ല. ആക്സിലേറ്റർ ഒന്നുമില്ല, ആക്സിലേറ്ററിന്റെ പ്രവർത്തനം നടക്കണില്ല, വെറുതെ ആക്സിലേറ്റർ നമ്മൾ ചവിട്ടണുള്ളൂ, വണ്ടി റൈസ് ആവണില്ല. അങ്ങനെ കംപ്ലൈന്റ്. പിന്നെ കാലെടുത്ത് വെറുതെ ഒന്ന് പതിയെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെയും പോകും. പക്ഷെ പെട്ടെന്ന് കൊടുത്ത സമയത്ത് ആക്സിലേറ്റർ കിട്ടില്ല. അതാണ് കംപ്ലൈന്റ്, കസ്റ്റമർക്ക് കംപ്ലൈന്റ്. വണ്ടിക്ക് ഭയങ്കരമായിട്ട് കുത്തല്, അത് പെട്ടെന്നൊരു എഞ്ചിൻ നിന്ന് മിസ്സിങ് വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും, എല്ലാ നാല് സിലിണ്ടർ മിസ്സിങ് ഉണ്ടാവും, അതേപോലെ പെട്ടെന്നൊരു വലിവ്. അതാണ് കസ്റ്റമറെ കംപ്ലൈന്റ്. അപ്പൊ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി, വണ്ടി ഓടിച്ചു നോക്കുന്ന സമയത്ത് ചെക്ക് എഞ്ചിനും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അങ്ങനെ ക്ലസ്റ്ററിൽ ചെക്ക് എഞ്ചിനും കാര്യങ്ങളൊന്നുമില്ല വണ്ടിക്ക്. പക്ഷേ കംപ്ലൈന്റ് ഉണ്ട്, അതായത് വണ്ടിക്ക് ഒരു കുത്തല് കംപ്ലൈന്റ് ഉണ്ട്. അപ്പൊ നമ്മൾ ചെക്ക് ചെയ്ത സമയത്ത് സാധാരണ ഇത് ഇങ്ങനത്തെ കംപ്ലൈന്റ് നമുക്ക് ചെക്ക് എഞ്ചിൻ ഒന്നെങ്കിൽ ചെക്ക് എഞ്ചിൻ വരും. അതായത് പുള്ളിങ് കുറഞ്ഞു കഴിഞ്ഞാൽ കസ്റ്റമർ പറഞ്ഞ കംപ്ലൈന്റ് വണ്ടിക്ക് ഭയങ്കര പുള്ളിങ് കുറവ്, ആക്സിഡന്റ് ചവിട്ടിയാൽ കിട്ടില്ല. സാധാരണ ഡീസൽ വണ്ടിക്ക് പുള്ളിങ് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ എയർ ഫിൽറ്റർ ബ്ലോക്ക് ആവുക, അല്ലെങ്കിൽ മാനിഫോൾഡ് ബ്ലോക്ക് ആവുക, EGR work ആവാത്ത, ടെർബോ വർക്ക് ആവാത്ത, ഇതുകൊണ്ടെങ്കിലും പുള്ളിങ് അല്ലേ. പക്ഷെ ഇത് അതിന്റെ ഒന്നും അല്ല കേട്ടോ, വേറെ ഒരു ചെറിയൊരു ബുഷ്, അതായത് ബട്ടൺ പോയി കഴിഞ്ഞാലുള്ള പ്രശ്നമാണ്. അതായത് hyundai Xcent i10 i10 ഉണ്ട്. ഈ ഡീസൽ വണ്ടികൾക്ക് ഈ ഒരു ബുഷ് പോയി കഴിഞ്ഞാൽ ഇങ്ങനെ pulling less കാര്യങ്ങളുണ്ടാവും കേട്ടോ. അപ്പൊ എന്താന്ന് ഞാൻ പറഞ്ഞുതരാം വരാൻ കാരണം. സാധാരണ നമ്മൾ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുമല്ലോ. സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ലൈവ് ഡാറ്റ നോക്കിക്കഴിഞ്ഞാലേ അതിന്റെ കറക്റ്റ് ആ കോഡ് കിട്ടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ മറ്റേ DTC നോക്കിക്കഴിഞ്ഞാൽ അതിൽ കോഡും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ വണ്ടീന്റെ ലൈവ് ഡാറ്റ കിട്ടണം. ഡാറ്റ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ കംപ്ലൈന്റ് കിട്ടുള്ളൂ. അപ്പൊ കംപ്ലൈന്റ് എന്താ പറഞ്ഞുതരാം. നമ്മളെ ബ്രേക്ക് പെഡലിന്റെ സ്വിച്ച് ഉണ്ടല്ലോ, ആ സ്വിച്ചിന് അവിടെ ഒരു ബട്ടൺ ഉണ്ട്. സാധാരണ ഈ hyundai വണ്ടികളുടെ ബ്രേക്ക് ലൈറ്റ് കത്തി കിടക്കുന്ന ഒരു കംപ്ലൈന്റ് ഉണ്ട്, മുന്നേ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ ബട്ടൺ പോയി കഴിഞ്ഞാൽ അതിന്റെ ബ്രേക്ക് ലൈറ്റ് കത്തി കിടക്കും. അത് പെട്രോൾ വണ്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പുള്ളിങ്ങും കാര്യങ്ങളും പ്രശ്നമൊന്നുമില്ല കേട്ടോ. അതിന്റെ ബ്രേക്ക് ലൈറ്റ് കത്തി കിടക്കും. ബ്രേക്ക് ലൈറ്റ് കത്തി കിടന്നു കഴിഞ്ഞാൽ അത് കുറെ നേരം കത്തി കഴിഞ്ഞാൽ ബാറ്ററി ഡൗൺ ആവും. ബാറ്ററി ഡൗൺ ആയി കഴിഞ്ഞാൽ പിന്നെ വണ്ടി സ്റ്റാർട്ട് ആവില്ല. അങ്ങനെ പെട്രോൾ വണ്ടിന്റെ കംപ്ലൈന്റ്. പക്ഷേ ഈ ഡീസൽ വണ്ടിക്ക് ബ്രേക്ക് ലൈറ്റ് കത്തിക്കിടക്കുകയും ചെയ്യും, അതോടൊപ്പം തന്നെ വണ്ടിക്ക് പുള്ളിങ്ങും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതായത് അവിടെ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ബ്രേക്ക് പെഡലിന്റെ സ്വിച്ച് ഓപ്പൺ ആയി കിടക്കും. ഓപ്പൺ ആയുള്ള സിഗ്നൽ നമ്മളെ ECM-ലേക്ക് കൊടുക്കും. ECM അത് ബ്രേക്ക് ചവിട്ടി എന്നുള്ള ഒരു സിഗ്നൽ ആയതുകൊണ്ട് തന്നെ എഞ്ചിനെ അതിന്റെ സ്പീഡ് ഒന്ന് കുറയ്ക്കാൻ നോക്കും. അതായത് നമ്മൾ സ്പീഡ് പോണ സമയത്ത് ബ്രേക്ക് ചവിട്ടി കഴിഞ്ഞാൽ ECM signal കൊടുക്കും. അതേപോലെ ബ്രേക്ക് ചവിട്ടുന്നപ്പോൾ തന്നെ വണ്ടിയുടെ സ്പീഡ് കുറയ്ക്കും. അതേപോലെ എഞ്ചിനും ജസ്റ്റ് ഒന്ന് കട്ട് ഓഫ് ആക്കിയിട്ട് സ്പീഡ് കുറയ്ക്കും. അപ്പൊ രണ്ടും കൂടി സ്പീഡ് കുറച്ച് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സിഗ്നൽ കൊടുക്കുന്നത്. അപ്പൊ ഈ ഒരു ബ്രേക്ക് സ്വിച്ചിൽ നിന്ന് ECM-ക്കുള്ള സിഗ്നൽ പോയതുകൊണ്ടാണ് ഇങ്ങനെ ഈ പുള്ളിങ്ങിൽ ലെസ് വരുന്നത്. ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ പോവാത്ത വണ്ടി പോവാത്ത. അപ്പൊ ഈ ഒരു ബട്ടൺ മാറിക്കഴിഞ്ഞാൽ, അതായത് ആ ബ്രേക്ക് സ്വിച്ചിന്റെ ബട്ടൺ മാറിക്കഴിഞ്ഞാൽ ഈ പ്രോബ്ലം തീരും കേട്ടോ.
സാധാരണ നമ്മൾ നോക്കിയ സമയത്ത് ആ ബട്ടൺ അവിടെ ഉണ്ട്, പക്ഷേ ബട്ടൺ പൊട്ടിപ്പോയില്ല. സാധാരണ ബട്ടൺ പൊട്ടി പോകാറാണ്, പക്ഷെ നമ്മൾ ബട്ടൺ അവിടെ കാണുന്നുണ്ട്. പക്ഷെ ആ ബട്ടൻ്റെ ഉള്ളിലേക്ക് ചെറിയൊരു ഹോൾ വന്നിട്ടുണ്ട്. ആ ഹോൾ വന്നതുകൊണ്ട് സ്വിച്ച് കുറച്ചതിന് അടിയിലേക്ക് ഇറങ്ങിയിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആ കംപ്ലൈന്റ് വന്നത്. പക്ഷെ നമ്മളെ ബട്ടൺ ഉള്ളതുകൊണ്ട് തന്നെ പൊട്ടിപ്പോയില്ല എന്ന് വെച്ചാൽ നമ്മൾ ശ്രദ്ധിക്കില്ല. പക്ഷെ നമ്മൾ ജസ്റ്റ് ഒന്ന് ബ്രേക്ക് പെഡൽ അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ അവിടെ അത് തുളഞ്ഞു പോയിട്ടുണ്ടോ നോക്കിയാൽ മതി. അങ്ങനെ ഉണ്ടെങ്കിൽ ആ ബുഷ് മാറ്റിക്കണം. ഡീസൽ വണ്ടിക്ക് അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ബുഷ് മാറ്റിക്കണം. അതുകൊണ്ടാണ് ഈ വണ്ടിക്ക് പുള്ളിംഗ് ലെസ്സും കാര്യങ്ങളൊക്കെ വന്നത് കേട്ടോ. അപ്പോൾ ആ ബട്ടണ് ഏകദേശം 100 രൂപയുണ്ട്. പിന്നെ ബ്രേക്ക് പെഡലിന്റെ സ്വിച്ചിന്റെ ആ ബട്ടണ് ഏകദേശം 100 രൂപയാണ് വരുന്നത്. അപ്പോൾ Hyundai Xcent, Hyundai i10 diesel ഈ വണ്ടികൾക്ക് ഇങ്ങനെ pulling less കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ, ചെക്ക് എഞ്ചിനും കാര്യങ്ങളൊന്നുമില്ല, പുള്ളിംഗ് ലെസ്സും കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ബട്ടൺ ശ്രദ്ധിച്ചോണം കേട്ടോ.
അപ്പോൾ ആ ബട്ടൺ കാണിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാണ് ബ്രേക്ക് പെഡൽ കേട്ടോ. ബ്രേക്ക് പെഡൽ ഈ കാണുന്ന ബട്ടണാണ് കംപ്ലൈൻറ്റ് കണ്ടോ. ഇത് കുറേ കാലം കഴിഞ്ഞാൽ ഒരുമിച്ച് ഒരുമിച്ച് ഒരു പ്ലാസ്റ്റിക് പോലത്തെ ഒരു ബുഷാണ്, പ്ലാസ്റ്റിക്കും വിത്ത് റബ്ബർ പോലത്തെ ഒരു ബുഷാണ്. അപ്പോൾ കുറേ കാലം കഴിഞ്ഞാൽ അത് പൊട്ടി പൊട്ടി ഇങ്ങനെ പോകും. അപ്പോൾ അതിൽ സെൻട്രലിൽ ഒരു ഹോൾ വന്നു. ഹോൾ വന്നതോടെ ചെറുതായിട്ടൊന്ന് ഓപ്പണായി കിടക്കണം. അതുകൊണ്ടാണ് ആ സിഗ്നൽ പോയത്. അപ്പോൾ പുതിയ ബുഷ് നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതാണ് പുതിയ ബുഷ്. ഇത് ഇടാൻ വലിയ പണിയൊന്നുമില്ല. ജസ്റ്റ് ബ്രേക്ക് പെഡലൊന്ന് അമർത്തി പിടിക്കുക, നേരെ ഹോളിലേക്ക് ഇറക്കി വെക്കുക കേട്ടോ. അങ്ങനെ പുതിയ ബുഷ് ഇട്ടിട്ടുണ്ട്. പഴയ ബുഷ് ഏതാ ഞാൻ കാണിച്ചു തരാം. ആ ഹോൾ ഞാൻ കാണിച്ചു തരാം. സെൻട്രലിൽ ചെറിയൊരു ഹോളുണ്ടല്ലോ, ഒരു മെഴുക് പോലത്തെ സംഭവം. കുറേ കഴിഞ്ഞാൽ ഒരു മെഴുക് പോലത്തെ ആവും കണ്ടോ. സെൻട്രൽ ഈ ഹോൾ വന്നതുകൊണ്ട് കൂടിയാണ് ആ സിഗ്നൽ ECMലേക്ക് പാസ്സായത്. അതുകൊണ്ടാണ് ആ കംപ്ലൈൻറ്റ് വന്നത് കേട്ടോ.
ആ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റു വീഡിയോയിൽ വീണ്ടും കാണാം.